നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
തെണ്ടി ബില്ല് കൊടുക്കാതിരിക്കാൻ മനഃപൂർവ്വം എഴുന്നേൽക്കാതിരിക്കുന്നു. ഇപ്പൊ എഴുന്നേറ്റപ്പെടും. കുറച്ചു നേരം കൂടെ നോക്കാം, എഴുന്നേറ്റ് പൊക്കോളും. എഴുന്നേൽക്കുന്നില്ലല്ലോ. കുറച്ച് ചായ കുടിച്ച സമയം കളയാം. പോയി. കുറച്ചു നേരം കൂടി ഇരിക്കാം. കൈ കഴുകി വരട്ടെ. ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? മനഃപൂർവ്വം ലാഗടിപ്പിക്കുന്നതാ. ഇത്തവണ ഒരടവ് നടക്കില്ല മോനെ, ബില്ല് ഞാൻ കൊടുക്കൂല. ഈ ഹാൻഡ് വാഷ് മുഴുവൻ ഇവൻ തീർക്കുവോ? കഴുകാൻ ഇനിയും ആൾക്കാരുണ്ടാ തേണ്ടി. Almost success. ഇനി നിനക്ക് രക്ഷയില്ല. മിഷൻ സക്സസ്. നീ പെട്ടു.
ഡാ ഡാ.
ഓ ട്രാപ്ഡ്. പണി പാളി. ചെറ്റ അവസാന നിമിഷം ചതിച്ചു. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ആ ഐഡിയ. കുറച്ചു നേരം ഫോൺ ചെയ്യുന്ന പോലെ അഭിനയിക്കാം. അപ്പോഴേക്കും മണ്ടം വരും. സ്കൂളിൽ പണ്ട് നാടകത്തിലൊക്കെ പങ്കെടുത്തത് നന്നായി.
ഡാ ജിജോ, ഒന്ന് വരുമോ? എടാ, ഈ ബില്ലൊന്ന് കൊടുത്തേക്കാം, ഒരു അർജൻറ്റ് കോളിലാണേ.
ഒടുക്കം വിക്ടറി. ഹോ, വീണ്ടും പെട്ടു. Insufficient balance. അപ്പൊ ഇന്നും ഞാൻ തന്നെ ബില്ല് കൊടുക്കാം. ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് പൈസ കൊടുക്കാത്ത നിങ്ങളുടെ ചങ്സിനെ മെൻഷൻ ചെയ്യേ.
മുടിയൊക്കെ ഒരുപാട് വളർന്നല്ലോ, വെട്ടണ്ടേ നമുക്ക്? ഏ പൈസ ഞാൻ കൊടുക്ക. ഉം.